നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ ലോകത്തിൽ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റമുള്ള, ഏറ്റവും കൂടുതൽ ഹയർ എഡ്യൂക്കേഷൻ, അത് നമ്മൾ വേൾഡിൽ മൂന്നാം സ്ഥാനമാണ്. പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും നൂറ് ഫേമസ് യൂണിവേഴ്സിറ്റി, ടോപ്പ് യൂണിവേഴ്സിറ്റികൾ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യ എന്നുള്ളത് വളരെ വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ. ഇപ്പോൾ I I T I I M മാതിരിയുള്ള കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ കുറച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പ്രധാന കാരണം നമുക്കൊരു ഇൻ്റർനാഷണൽ ലെവലുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം, ഒരു ഹാർവാർഡിൻ്റെ ഓക്സ്ഫോർഡിൻ്റെ ലെവലിലേക്കുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. ഇത്രയും നമ്മൾ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ഇപ്പം കുറേയേറെ ഫോറിൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളൊക്കെ ഇവിടെ വരുന്ന ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ ഭാവിയിൽ നടക്കുമെന്ന് പറയും. പക്ഷേ ഇന്ന് ഇന്ത്യ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അൺഎംപ്ലോയ്മെൻ്റ് ആണ്. ഇന്ന് ഈ പറഞ്ഞ് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ജോലി കിട്ടാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ്. പക്ഷേ അവർക്ക് ജോലി സാധ്യതകളാണെങ്കിൽ ലോകത്ത് ഒരുപാടുണ്ട്. ഏകദേശം കണക്കുകളനുസരിച്ച് അടുത്ത ഒരു അഞ്ച് വർഷത്തിനകം എഴുപത്തിരണ്ട് കോടി ജനങ്ങൾക്ക്, ആൾക്കാർക്ക് ജോലി വേണം ഓൾ ഓവർ the world. നമ്മുടെ കയ്യിൽ എഴുപത്തിരണ്ട് കോടി ആൾക്കാർ തന്നെ ഇവിടെ തന്നെ ഉണ്ട്. പക്ഷേ അവർക്ക് വേണ്ടുന്ന സ്കില്ല് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ മുന്നേറാൻ പറ്റത്തുള്ളൂ.